ഹരി ഓം. നവദുർഗാ ഭാവങ്ങളിൽ ഏഴാമത്തെ ഭാവമാണ് ദേവി കാളരാത്രി. കരാളരൂപ കാളാബ്ജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭം ദദ്യാത് ദേവീ ചണ്ഡാട്ടഹാസിനി. അങ്ങനെ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും താണ്ടി ക്രിയാശക്തി ആരാധന തുടങ്ങുന്ന നവരാത്രി കാലത്തിലെ ഏഴാം ദിനത്തിലെത്തി. ആഗ്രഹവും അറിവും കൊണ്ട് ഒന്നും പൂർണ്ണമാകുന്നില്ല. അത് പ്രവൃത്തിയിലെത്തുമ്പോഴാണ് പൂർണ്ണതയുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള 3 ദിവസങ്ങൾ നവരാത്രിയുടെ പരമപ്രധാനമായ ആത്മാവായി ഗണിക്കപ്പെടുന്നു. ഇത്രയും ദിവസങ്ങൾ വ്രതവും ധ്യാനവും ഒന്നും നോറ്റില്ലെങ്കിലും ഇനിയുള്ള 3 ദിവസത്തെ സാധന അതെല്ലാം മറയ്ക്കുന്നു. ദേവി കാളരാത്രി ചണ്ഡമുണ്ടവധത്തിനായി അവതരിച്ച അത്യന്തം വികൃതയും ഘോരയുമായ ദേവീസ്വരൂപം. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി മാതാ ദേവി ദുർഗയുടെ രൗദ്രരൂപമാണ്. ജടപിടിച്ചുള്ള മുടിയും ത്രിലോചനങ്ങളുമുള്ള ദേവിയെ ദുർഗയുടെ ഭയാനക രൂപമായാണ് കണക്കാക്കുന്നത്. 4 കരങ്ങളുള്ള കാളരാത്രി മാതാവിന്റെ വലതു കരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. കാളരാത്രി മാതാ ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. 4 കൈകളോട് കൂടിയ ദേവിയുടെ വാഹനം ഗർദഭമാണ്. എല്ലായ്പ്പോഴും ഭക്തരെ സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. പാർവതീദേവിയുടെ താമസഭാവമാണ് ദേവി കാളരാത്രി, മഹാകാളി. ഗർദഭവാഹനയായ ദേവിയുടെ ഭീകരരൂപം ദർശിച്ച് ചണ്ഡമുണ്ടർ പരവശരായി അലറി വിളിച്ചെന്ന് പുരാണം. അവരുടെ വധത്തിനു ശേഷം ചാമുണ്ട എന്ന പേരും ഈ ദേവിക്ക് സ്വന്തം. അതുപോലെ തന്റെ രക്തത്തുള്ളികൾ ഭൂമിയിൽ പതിച്ചാൽ തന്റെ അതേ പ്രഭാവമുള്ള അനേകായിരം അസുരരുടെ ജന്മത്തിന് നിദാനമായ രക്തബീജൻ എന്ന ഉഗ്രാസുരന്റെ രക്തം മുഴുവനും കുടിച്ചു വറ്റിച്ചതും ഇതേ ദേവീഭാവം തന്നെ. അതെ, ക്രിയാശക്തിയാണ് പ്രധാനം. സ്വപ്നം കണ്ടിരിക്കുന്നതിലല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയമിരിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നവരാത്രിയുടെ ഏഴാം ദിവസം നമുക്ക് സമ്മാനിക്കുന്നത്. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ.